എല്ലാവർക്കും നമസ്കാരം, Prithvi Vlogs-ലേക്ക് സ്വാഗതം. ഇന്ന് ഈവനിങ് സ്നാക്ക്, ഒരു അവല് കൊണ്ടുണ്ടാക്കാൻ പറ്റിയ ഒരു ഈവനിങ് സ്നാക്ക്, മധുരമുള്ള ഒരു ഐറ്റമാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. അതുപോലെ അധികം ഇൻഗ്രീഡിയൻസ് വേണ്ട, വളരെ പെട്ടെന്ന് ഒരു പത്ത് മിനിറ്റിൽ താഴെ സമയം മതി, പെട്ടെന്ന് നമുക്കുണ്ടാക്കാം. എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ അവലോസുണ്ടാന്നൊക്കെ പറയില്ലേ, അതുപോലെ ഇത് അവലുണ്ടയാണ്. aval laddu എന്നൊക്കെ ചിലർ പറയും. അപ്പോൾ ഇഷ്ടപ്പെടുമെന്നുള്ളത് എനിക്ക് ഉറപ്പുണ്ട്. നമ്മുടെ വീഡിയോയിലേക്ക് പോകാൻ വരും. കഴിച്ച് കാണിച്ചു തരാം. സോഫ്റ്റ്, നല്ല ടേസ്റ്റുണ്ട്, പാകത്തിന് മധുരവും ഉണ്ട്.
ഇവിടെ രണ്ട് കപ്പ് അവലെടുത്തിട്ടുണ്ട്. ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിലാണ് രണ്ട് കപ്പ് എടുത്തിരിക്കുന്നത്. ഇത് കുറച്ചൊരു ബ്രൗൺ നിറത്തിലുള്ള അവലാണ്, നല്ല വൈറ്റ് അല്ലെന്ന് സാരം. ശർക്കര, ഇത് കല്ലൊന്നും ഇല്ലാത്ത ശർക്കരയാണ്, പൊടിച്ച് അതൊരു മുക്കാൽ കപ്പ് ശർക്കരയും എടുത്തിട്ടുണ്ട്. ഇത് തൊലി കളഞ്ഞ കപ്പലണ്ടി, ഇതൊരു കാൽ കപ്പാണ് എടുത്തിരിക്കുന്നത്. തേങ്ങ മുക്കാൽ കപ്പ് എടുത്തിട്ടുണ്ട്. കുറച്ച് കാഷ്യൂനട്ടും പിന്നെ ഒരു നാല് ഏലക്കായുടെ ഉള്ളിലത്തെ കുരുവും. ഒരു നോൺ സ്റ്റിക്ക് പാൻ എടുത്തു. അതിനകത്തേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. നെയ്യൊന്ന് ചൂടായി വരുമ്പോൾ, ഇത് മീ ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി ആദ്യം തന്നെ. നെയ്യൊന്ന് ചൂടായി വരുമ്പോഴത്തേക്കും നമ്മളുടെ അവിൽ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഇളക്കി കൊടുക്കണം. ആ നെയ്യൊക്കെ ഇതിലൊന്ന് അവിലൊന്ന് പിടിക്കണം. ചെറുതായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന കപ്പലണ്ടിയില്ലേ, തൊലി കളഞ്ഞതാണ്, ഇത് സൂപ്പർ മാർക്കറ്റിലൊക്കെ മേടിക്കാൻ കിട്ടും, അതിതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അതിൻ്റെ പുറകെ തന്നെ നമുക്ക് കാഷ്യൂനട്ട് എടുത്തു വെച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. കാഷ്യൂനട്ട് ഞാനിവിടെ ഒരു നാലഞ്ചെണ്ണമൊക്കെ എടുത്തിട്ടുള്ളൂ. എന്നിട്ട് നല്ലതുപോലെ ഇളക്കി കൊടുക്കണം. അവലും കപ്പലണ്ടിയും കാഷ്യൂനട്ടും ഇതിൽ കിടന്ന് നല്ലതുപോലെ ഒന്ന് റോസ്റ്റായിട്ട് വരണം. ഒരുപാട് ബ്രൗൺ നിറമൊന്നും ആവേണ്ട ആവശ്യമില്ല, നല്ലതുപോലെ ഒന്ന് ചൂടായി വന്നാൽ മതി. ഇനി നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന തേങ്ങ ചിരകിയതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കണം. ശരിക്കും പറഞ്ഞാൽ ഈ കപ്പലണ്ടി ചേർത്ത ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഇതൊരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻ്റ് ആണ് ഇതിൽ ആഡ് ചെയ്യുന്നത്. ഇതിൻ്റെ ഒരു ടേസ്റ്റ് ഇതും കൂടി ആ അത് ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ആയി കഴിഞ്ഞിട്ട് നമ്മളൊന്ന് പൊടിച്ചെടുക്കുമല്ലോ, നല്ലൊരു ടേസ്റ്റാണ് ഈ അവലുണ്ടയ്ക്ക്.
ഇതൊരു രണ്ട് മിനിറ്റ് കൊണ്ട് നല്ലതുപോലെ റോസ്റ്റായി വന്നിട്ടുണ്ടാവും. അത് കഴിയുമ്പോൾ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് വെക്കാം. ഇനിയും മിക്സിയുടെ വലിയ ജാറിലേക്ക് ഇത് പകർത്തി വയ്ക്കാം. അപ്പോൾ ചൂടൊന്ന് നല്ലതുപോലെ ആറിയതിന് ശേഷം മാത്രമേ നമ്മൾ പൊടിച്ചെടുക്കാൻ പാടുള്ളൂ. അപ്പോൾ അതവിടെ മാറ്റി വെച്ചാൽ മതി. കുറച്ച് സമയം കൊണ്ട് അത് തണുത്ത് കിട്ടും. ഇപ്പോൾ ഏതാണ്ട് തണുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് എടുത്ത് വെച്ചിരുന്ന ഏലക്കായിൻ്റെ ആ ഉള്ളിലത്തെ കായ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുക്കണം. ഇത് വളരെ സോഫ്റ്റായിട്ട് പൊടിക്കേണ്ട ആവശ്യമില്ല, കുറച്ചൊന്ന് തരിതരിപ്പായിട്ട് പൊടിച്ചെടുത്താൽ മതി. ഇനി നമ്മൾ നേരത്തെ aval റോസ്റ്റാക്കാനെടുത്ത ആ പാൻ തന്നെയാണ് ഞാൻ വെച്ച് കൊടുത്തിരിക്കുന്നത്. അതിലേക്ക് ശർക്കര ഇട്ട് കൊടുത്തു. ശർക്കരയിലേക്ക് ഒരു കാൽ കപ്പ് കഷ്ടി ഞാൻ വെള്ളം ഒഴിച്ചിട്ടുള്ളൂ, കാൽ കപ്പോളം ഒഴിക്കാം. കാൽ കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഒരല്പം ഉപ്പും കൂടി, ഒരു ഒരു നുള്ളുപ്പ് ആഡ് ചെയ്ത് കൊടുക്കണം. ശർക്കര നല്ലതുപോലെ ഇപ്പം ഇവിടെ അലിഞ്ഞു വന്നിട്ടുണ്ട്. ഇതൊരു കുറച്ച് നല്ലതുപോലെ ഒന്ന് ആ ശർക്കരപ്പാനി ഒന്ന് ചെറുതായിട്ട് തിക്കായി തുടങ്ങുമ്പോൾ നമുക്ക് ഈ aval പൊടിച്ചു വെച്ചിരിക്കുന്നത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഇളക്കി കൊടുക്കണം. കണ്ടില്ലേ, കുറേശ്ശെ കുറേശ്ശെയായിട്ട് ചേർത്താൽ മതി കേട്ടോ. എന്നിട്ട് ചേർക്കുന്തോറും നമ്മൾ ഒന്ന് ഇളക്കി യോജിപ്പിക്കണം. അവിടെ എവിടെയും കട്ട പിടിക്കാതെ ശ്രദ്ധിക്കണം. കണ്ടോ, അപ്പോൾ ഇതിലേക്ക് ഞാൻ മുഴുവനും ഇട്ട് കൊടുത്തു. ആ രണ്ട് കപ്പ് അവലുണ്ടായിരുന്നല്ലോ, അത് മുഴുവനും ഇട്ട് കൊടുത്തു. എന്നിട്ട് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചു. ഇനി സ്റ്റൗ നമുക്ക് ഓഫ് ചെയ്ത് വയ്ക്കാം. കുറച്ചൊന്ന് ചൂടാറി കഴിയുമ്പോൾ നമുക്ക് ഉരുട്ടാം. തീരെ തണുത്ത് പോകണ്ട, എങ്കിലേ നമുക്ക് ഉരുട്ടിയാൽ ശരിയാവുള്ളൂ. ദേ ഇപ്പോൾ ഒരുവിധം നമുക്ക് ഉരുട്ടാൻ പാകത്തിനുള്ള ചൂടേ ഉള്ളൂ. അപ്പോൾ ഞാനത് ഉരുട്ടിയെടുക്കുകയാണ്. ഒരുവിധം വലിയ ഉണ്ടയായിട്ട് തന്നെയാണ് ഉരുട്ടി വയ്ക്കുന്നത്. കുറച്ച് പൊടി ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇത് ഉരുട്ടിയിട്ട് അതിലിട്ടൊന്ന് റോൾ ചെയ്തെടുക്കുകയാണ്. കണ്ടോ, കാണാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. നല്ല സോഫ്റ്റായിട്ടുള്ള അവലുണ്ടയാണ് കിട്ടിയിരിക്കുന്നത്.
ഫുള്ളും നമ്മൾ ഉരുട്ടിയെടുത്തു. അത്രയും ക്വാണ്ടിറ്റി വെച്ച് എനിക്കൊരു ഏഴ് അവലുണ്ട ഉണ്ടാക്കാനായിട്ട് പറ്റിയിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ്.
എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ഒന്ന് ലൈക്ക് ചെയ്തേക്കൂട്ടോ. ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്തോളൂ. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ മതി, ഒരു പ്രാവശ്യം ചെയ്തവർ വീണ്ടും ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ നമുക്ക് കാണാം ഉടനെ തന്നെ. Thank you, bye.